ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ്.
എല്ലാവർക്കും നമസ്കാരം. ദുബായിൽ മലയാളി യുവതിയായ ആനിമോൾ എന്ന് പറയുന്ന ഒരു യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്വന്തം ആൺ സുഹൃത്തായ അഭിനാലാണ് കൊല ചെയ്തത്. കൊല ചെയ്തത് തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ദൃക്സാക്ഷി ഉൾപ്പെടെയുള്ള കേസാണ്. എന്നാൽ ഈ നാറിക്ക് ആലോചിച്ചൂടെ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അകത്തു പോവും, പിന്നെ അവന്റെ ജീവിതം തൊലഞ്ഞെന്ന്. ഇതൊക്കെ ചിന്തിക്കാനും മാത്രം ബോധമില്ലാത്ത ഓരോരുത്തന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇതിന്റെ ഇടയിൽ മൂന്നാമതൊരു വില്ലൻ, അതായത് അവിഹിതം എന്ന് പറയുന്ന ഫാക്ടർ കളിച്ചിട്ടുണ്ടോ എന്നുള്ള സാധനവും കൂടി ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ആനിമോൾ ആദ്യം ഒരു കല്യാണം കഴിച്ച ഒരു ലേഡിയാണ്. അതിനുശേഷമാണ് ഈ അഭിനാലുമായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നതും ഇവര് തമ്മിൽ ബന്ധത്തിലാവുന്നത്. ന്യൂസിലൊക്കെ ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്നേ പറയുന്നുള്ളൂ. സംഭവം ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് റൂമേഴ്സ് ഒക്കെ കേൾക്കുന്നത്. അറിയാൻ പാടില്ല, അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ആനിമോളിനെ ദുബായിലോട്ട് കൊണ്ടുപോയത് ഈ അഭിനാലാണ്. അവൻ ചുമ്മാ ഒരു ആൺസുഹൃത്ത് മാത്രമായിരുന്നെങ്കിൽ കൊണ്ടുപോവുകയും അവർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുകയും കുത്തിക്കൊല്ലുകയൊന്നും ചെയ്യത്തില്ലല്ലോ. നമുക്ക് ചിന്തിക്കാവുന്ന കേസേ ഉള്ളൂ. പിന്നെ ന്യൂസുകാരെ ആൺസുഹൃത്ത് ആൺസുഹൃത്ത് എന്നിരുന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് അവരുടെ ആ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഈ നാറി കൊന്നിട്ട് ഇറങ്ങി ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചെന്നാണ് അറിയുന്നത്. അതുപോലെ അവരുടെ സുഹൃത്തുക്കൾ ഇരിക്കുന്ന സമയത്താണ് അവിടെ വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കൊള്ളാടെ, ഇങ്ങനെ തന്നെ ആയിരിക്കണം. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു കേസ് സംസാരിച്ചതേ ഉള്ളൂ. രണ്ട് നേഴ്സ് ദമ്പതികൾ കുവൈറ്റില് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊന്ന് ചത്ത്. അത് നേഴ്സ് ദമ്പതികളിൽ അവർക്ക് അവിഹിതമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ വോയിസ് സഹിതം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ആ ഒരു വിഷയമായി എനിക്കിതും ഒരു കമ്പാരിസൺ തോന്നിയിട്ടുണ്ടായിരുന്നു. സംഭവം അവിഹിതം തന്നെ ആയിരിക്കണം മേ ബി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കും. അവിഹിതത്തിന്റെ ഫാക്ടർ കളിക്കുന്നു എന്നുള്ള രീതിയിൽ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. നമുക്കിതിന്റെ വാസ്തവം വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാൻ പറ്റും. നമുക്ക് എന്തായാലും ന്യൂസ് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ് വെള്ളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് അതിനുശേഷം പ്രതിയായിട്ടുള്ള യുവാവ് തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. ഇന്ന് ഇൻസ്റ്റാഗ്രാം വഴി അപരാധങ്ങളിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അല്ലാതെ ഇതിലൊന്നും കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഓരോന്നും വഴി ആവശ്യമില്ലാതെ പരിചയപ്പെട്ടും കൊണ്ട് അവസാനം കന്നന്തിരികൾ കാണിക്കും. നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുണ്ട്. ഇന്നേ വരെ ആരെയും കുത്തിക്കൊല്ലാനും പോയില്ല, ആരെയും ഒന്നും ചെയ്യാനും പോയില്ല. എന്തുവേടെ ഇതൊക്കെ? ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് കുത്തിക്കൊല, മറ്റത് കൊലവിളി, ബലി അടിയന്തരം എന്നൊക്കെ പറഞ്ഞും കൊണ്ടങ്ങ് ഇറങ്ങിക്കോളും. അവസാനം ജീവിതങ്ങൾ തൊലഞ്ഞ് നാറാണത്താവും. വല്ലവനെയും വിശ്വസിച്ചും കൊണ്ട് വല്ലവന്റെ പണവും കൈയും കാലും കാണിപ്പും കാണിച്ചും കൊണ്ട് കണ്ടും കൊണ്ട് കയറി ഓരോരുത്തന്റെ കൂടെ വിശ്വസിച്ച് അങ്ങ് പോകും. അവസാനം ഇതുപോലെ കുത്തിക്കൊലയും കൊലവിളി അടിയന്തരമായിട്ടൊക്കെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് അവസാനം കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇതൊന്നും പറഞ്ഞിരിക്കുക, ഞാൻ പറഞ്ഞ കൂടി പോടെ, നമ്മളെ ബാക്കി കേൾക്കാടെ.
ഇയാളാണ് ഈ പെൺകുട്ടിയെ ദുബായിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നതും. ഏതാണ്ട് 1.5 വർഷം മുൻപാണ് ബോണക്കാട് സ്വദേശിയായിട്ടുള്ള ആനിമോൾ ഇവിടെ വരുന്നത്. അതിനുശേഷം രണ്ടുപേരും കാണുന്നു, പരിചയപ്പെടുന്നു, സൗഹൃദത്തിലൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊക്കെ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്.
നല്ല സൗഹൃദത്തിലായിരുന്നു, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. ഇതൊക്കെ പറയുമ്പോൾ തന്നെ അറിയാം ആൺ സുഹൃത്ത് സുഹൃത്തായിരുന്നെന്ന്. അവരെ ഞാൻ താഴ്ത്തി കെട്ടുന്നതല്ല, പക്ഷെ അവൻ ചെയ്തതും തന്നില്ലാത്ത പരിപാടി തന്നെയാണ്. എന്തിനാണ് നിനക്ക് അവരുടെ അടുത്ത് ദേഷ്യമുണ്ട്, അവരെ കൂടെ ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇട്ടിട്ട് പോടെ, അല്ലാണ്ട് കുത്തിക്കൊന്ന് കൊലവിളി അടിയന്തരം ബലവിളി അടിയന്തരം ഒക്കെ കാണിക്കുന്നതിന് അതിലൊന്നും എനിക്ക് യോജിപ്പില്ല. ഇതൊക്കെ ഒരുമാതിരി അവസാനം ഇനി അവന്റെ ജീവിതം തൊലഞ്ഞ്, പ്രത്യേകിച്ച് ദുബായിൽ വെച്ചിട്ടാണ് അവസ്ഥ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് ചുമ്മാ ജീവിതങ്ങൾ തൊലഞ്ഞ് നാറാണത്തായി. നമുക്കൊരാളെ വേണ്ടെങ്കിൽ നമ്മൾ കൊന്നല്ല പ്രതികാരം തീർക്കേണ്ടത്. നമുക്ക് വേണ്ടെങ്കിൽ വിട്ടിട്ട് പോവുക, അവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ വിട്ടിട്ട് പോവുക. പരസ്പരം യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നുകിൽ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഡിവോഴ്സ് ഏതെങ്കിലും ഒക്കെ എടുക്കുക. അല്ലാണ്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊന്നും കൊലവിളി അടിയന്തരം ചെയ്ത് സ്വന്തം ജീവിതങ്ങളും പാഴാക്കി. പിന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ കേസ് പറയുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് അവിഹിതങ്ങൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നടക്കുന്നുണ്ട്. ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും മറ്റതും മറിച്ചതും വഴി ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വല്ലവന്റെയും കൂടെ അല്ലെങ്കിൽ വല്ലവളുടെയും കൂടെ ഇറങ്ങിപ്പോക്കും, മറ്റേ പരിപാടികളും എല്ലാം ഇതൊക്കെ തന്നെ. നമ്മളെന്തോ പറയാൻ പറഞ്ഞാൽ കൂടി പോടെ.
ഇവിടെ കഴിഞ്ഞ ദിവസം അബുദാബിയിലാണ് പ്രതി ജോലി ചെയ്തിരുന്നത്, ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും ഇവിടെ എത്തുന്ന പ്രതി രണ്ടുപേരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. പെൺകുട്ടിയും യുവാവും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റത്തിനെ തുടർന്ന് കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് വിവരം ലഭിക്കുന്നത്. ഇക്കാര്യം ഈ പ്രതി തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ആ സുഹൃത്തിനോട് തന്നെ എനിക്ക് കയ്യബദ്ധം പറ്റിയെന്നാണ് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, അതിനുള്ള ഒരു ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നു. ആ സുഹൃത്താണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യുന്നതും. ഉടൻ തന്നെ പ്രതി എയർപോർട്ടിലെത്തുന്നു. പക്ഷേ ആ എയർപോർട്ടിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് പോലീസ് എത്തുന്നു, പ്രതിയുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു, എയർപോർട്ടിലേക്ക് വിവരം നൽകുന്നു, അവിടെ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം.
ഈ Abilal എന്ന് പറയുന്ന ഇവന് കയ്യബദ്ധം പറ്റിയതാണെന്ന്. നിനക്ക് പറ്റൂടാ? പറ്റും. ഇത് തന്നെയാണ് കയ്യബദ്ധം. ഒരുത്തനെ അല്ലെ ഒരുത്തിയെ കൊന്നിട്ട് അയ്യോ എനിക്ക് പറ്റിപ്പോയെന്ന് പറയുന്നതല്ലേ കയ്യബദ്ധം. അയ്യോ അടിപൊളി സാധനം തന്നെ. എന്തായാലും കൊള്ളാടെ, ആൺ സുഹൃത്തും കൊള്ളാം പെൺ സുഹൃത്തും കൊള്ളാം, രണ്ടും കൂടി ഇനി മറ്റവന് നിനക്കും ഉണ്ടോ തിന്നാം, അവള് ലോകത്തിൽ നിന്നില്ലാതായി. ഒരുത്തനെ കെട്ടി ഡിവോഴ്സായി, എന്നിട്ട് ഓൺലൈൻ വഴി പരിചയപ്പെട്ടിരിക്കുന്നു. അവൻ അതിനേക്കാളും കഴുപ്പണം കെട്ടവനാണെന്ന് ഇപ്പൊ മനസ്സിലായി.
തിരുവനന്തപുരം സ്വദേശിയായ ഒരു ആശുപത്രി ജീവനക്കാരനാണ് പിടിയിലായത്. ഇയാൾ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. 1.5 വർഷം മുമ്പാണ് ആനിമോൾ ദുബായിൽ എത്തിയത്. ദുബായ് കരാമിലാണ് ഇവരുണ്ടായിരുന്നത്. ദുബായിലെ ഒരു ക്രെഡിറ്റ് സെയിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ആനിമോൾ ഗിൽഡ. ഈ ആനിമോൾ ഗിൽഡയും അബുദാബിയിലെ ഈ പ്രതിയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഇവർ സുഹൃത്തുക്കളായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കൊലപാതകം എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഈ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമാവാൻ എനിക്ക് തോന്നുന്നില്ല. ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൽ ആരെങ്കിലും അങ്ങനെ കൊല ചെയ്യോടെ? എനിക്കും തോന്നുന്നില്ല. അങ്ങനെ കൊലയൊന്നും ചെയ്യത്തില്ല. ഇതെന്തോ നല്ല തക്കതായ റീസൺ ഉണ്ട്. അല്ലാണ്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൽ സാധാരണ നമ്മളെ കടി കുടിക്കുകയും മുണ്ടൊക്കെ കാണിച്ചിട്ട് പോകും. അല്ലാണ്ട് ഇങ്ങനെ കൊല ചെയ്യാനൊന്നും പോകത്തില്ല. എന്തുവാ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിൽ കൊല നടത്താൻ പോയിരിക്കുന്നു. കൊള്ളാല്ലേ ഇത്?
ഇത് തക്കതായ എന്തോ റീസൺ ഉണ്ട്. റീസൺ ഒന്നുകിൽ അഭിനാലിന് അവിഹിതം, അല്ലെങ്കിൽ അവർക്ക് അവിഹിതം, അല്ലെങ്കിൽ പൈസപരമായ എന്തോ പ്രശ്നം. ഇനി ഞാൻ അവിഹിതം എന്ന് ഉറപ്പിച്ച് പറഞ്ഞെന്നൊന്നും പറയല്ലേ, ഞാൻ എൻ്റെ ഒരു ചോദിച്ച് ഞാൻ പറഞ്ഞാണ്. കാരണം കഴിഞ്ഞ കുവൈറ്റ് കേസിൽ ഞാൻ ആദ്യം വന്നിട്ട് പറഞ്ഞു എനിക്ക് അവിഹിതമാണോ എന്നൊരു ഡൗട്ട് ഉണ്ടെന്ന് ഈ കൊലക്ക് പിന്നെ. അങ്ങനെ പറയുമ്പോ എന്നെ പൂരത്തള്ളക്ക് വിളിയായിരുന്നു എല്ലാം കൂടി വന്ന്. അവസാനം 2 ദിവസം കഴിഞ്ഞ് ഞാൻ വോയിസ് കൊണ്ട് അടിച്ചപ്പോ അണ്ണാക്കി പിരി കെട്ടി എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ കുറെ കാണുന്നുണ്ടല്ലോ ഇതുപോലത്തെ ന്യൂസുകളും. അപ്പൊ നമ്മള് ചെറിയ ചെറിയ ഊഹാപോഹങ്ങൾ ഇടുമ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു അതിലേക്ക് എന്തെങ്കിലും എവിടെ കൂടി നിങ്ങൾക്ക് ഇറങ്ങി തിരിഞ്ഞ് വരുമെന്ന്. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുമാണ് സംസാരിക്കുന്നത്, പുറത്ത് പറയാനും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. പല ഫ്രണ്ട് സർക്കിളിലൊക്കെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര വെടിപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ കൊന്ന അവനെ ന്യായീകരിക്കത്തൊന്നുമില്ല കേട്ടോ. അവനെ പിടിച്ച് അകത്തിടാൻ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അവനെ അതുപോലെ വെടിവെച്ചു കൊല്ലുക, കുത്തിക്കൊല്ലുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഈ പ്രതി കൊലപാതകത്തിന് ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ദുബായ് വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മരണത്തിന്, കൊലപാതകത്തിന് തൊട്ടു തലേ ദിവസം ഈ പ്രതി ദുബായിൽ കരാമയിൽ, അബുദാബിയിൽ നിന്ന് കരാമയിൽ എത്തിയിരുന്നു എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഏതായാലും ദുബായിയെ നടുക്കിയ ഈ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം, ക്ഷമിക്കണം, വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയാണ് മരിച്ചത്. ആനിമോളിന്റെ ആൺ സുഹൃത്ത് അബുദാബിയിലെ ഒരു ആശുപത്രി ജീവനക്കാരനായ യുവാവാണ് ഈ കേസിൽ പിടിയിലായിരിക്കുന്നത്.
ഇവ കൊലയും ചെയ്തിട്ട് നൈസായിട്ട് കടക്കാൻ ശ്രമിച്ച് നേരെ അങ്ങ് പോയിരിക്കുകയാണ് എയർപോർട്ടിൽ. അവിടെ പോയപ്പോ അവിടെ ഇട്ട് കൂട്ടിയിട്ട് പിടിച്ചിരിക്കും. അടിപൊളി, സൂപ്പർ. രക്ഷപ്പെടാൻ നോക്കിയതാ നൈസായിട്ട്. നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യേ, നാട്ടുകാർ ഓട്ടിച്ചിട്ടടിക്കും. അതിനേക്കാളും നല്ലത് നീ അവിടെ നിന്ന് അവിടെ കട്ട ജയിലിൽ കിടക്കുന്നതന്നെ കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കൊള്ളാം, ആൺ സുഹൃത്തും കൊള്ളാം, പെൺ സുഹൃത്തും കൊള്ളാം. ഓരോ അപരാധങ്ങളൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് അവസാനം കൈയും കാലും ഇട്ട് അടിക്കും. ചാവേണ്ട ചാവേം ചെയ്ത്, കൊല്ലേണ്ട കൊല്ലുകയും ചെയ്തു.
കേസിന്റെ കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നേയുള്ളൂ. ഏതായാലും മൃതദേഹം മറ്റു നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് ഇന്ന് തന്നെ അയക്കുമെന്നാണ് ദുബായിലെ സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഈ ആനിമോൾ മരിച്ചത്, അല്ലെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഓക്കെ, അഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞില്ല, അഭിപ്രായ വ്യത്യാസം ഒരു ചെറിയ കാര്യമാവാൻ ചാൻസ് ഇല്ല. ഒന്നുകിൽ സ്ഥിരമായിട്ടുള്ള ഇവരുടെ ഒരു അഭിപ്രായ വ്യത്യാസമാവാം. പ്രത്യേകിച്ച് കല്യാണം കഴിച്ചിട്ടില്ല അവര്, ലിവിങ് ടുഗദർ സെറ്റപ്പിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ മേ ബി ആനിമോൾക്ക് വേറെ സുഹൃത്തുക്കളുമായിട്ട് പരിചയമുള്ളതൊക്കെ ചിലപ്പം അഭിനാലിന് പിടിക്കില്ല, അല്ലെങ്കിൽ അഭിനാലിന് വേറെ സുഹൃത്തുക്കളായിട്ട് പരിചയമുള്ള ആനിമോൾക്ക് പിടിക്കില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം റീസൺ. വരും ദിവസങ്ങളിൽ എന്തായാലും കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഇതിന്റെ ഇടയിൽ മൂന്നാമതൊരാളുടെ കൈ കാണും. കാണാതിരിക്കാനുള്ള വകുപ്പൊന്നും ഞാൻ കാണുന്നില്ല. എന്തായാലും എൻ്റെ ഒരു നിഗമനം മാത്രമാണ്. ചില കമന്റ് ബോക്സിൽ കമന്റ്സിൽ ഞാനത് കാണുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തുമായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് എനിക്കിതൊക്കെ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല. വരും ദിവസങ്ങളിൽ എവിഡൻസ് അടക്കം നമ്മൾ വിടുന്നതായിരിക്കും. അതെന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ ദുബായ് ആയാലും എവിടെയായാലും അതിപ്പോ നാട്ടിലായാലും ശരി തന്നെയാണ്, അവിഹിതം എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അവിഹിതങ്ങൾ കാരണം എത്ര കുടുംബങ്ങളാണ് തകർന്ന് തരിപ്പണാവുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ ചിന്തിക്കണോടെ. നമ്മൾ അവിഹിതം വലിക്കുമ്പം മറ്റൊരുത്തന്റെ കുടുംബമാണ്, അവന്റെ ജീവിതമാണ് തുലയുന്നതെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു ഫാക്ടർ ഉണ്ടെങ്കിൽ, അതിപ്പം ഞാൻ പൊതുവെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.